റിയാദിൽ നടക്കുന്ന വേൾഡ് ഡിഫൻസ് ഷോയിൽ നാല് രാജ്യങ്ങളുമായി പ്രതിരോധ സഹകരണ കരാർ ഒപ്പിട്ട് Saudi Arabia. Korea, Slovakia, Malaysia, Somalia എന്നീ രാജ്യങ്ങളുമായാണ് ധാരണ. ഇന്നലെ ആരംഭിച്ച പ്രതിരോധ പ്രദർശനത്തിന് ഇന്ന് സമാപനമാകും.
റിയാദിൽ ഇന്നലെയാണ് പ്രതിരോധ പ്രദർശനത്തിന് തുടക്കമായത്. പ്രദർശനത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പവലിയനുകൾ ശ്രദ്ധേയമായി. നാല് രാജ്യങ്ങളുമായി പ്രധാന പ്രതിരോധ സഹകരണ കരാറുകളിലും പ്രദർശനത്തിന്റെ ഭാഗമായി ഒപ്പിട്ടു. കൊറിയ, സ്ലൊവാക്യ, മലേഷ്യ, സൊമാലിയ എന്നീ രാജ്യങ്ങളുമായുള്ള കരാറിലാണ് ഒപ്പുവെച്ചത്. കൊറിയയുമായി പ്രതിരോധ ഗവേഷണ വികസനത്തിനായുള്ള ധാരണാപത്രമാണ് ഒപ്പിട്ടത്. സ്ലൊവാക്യയുമായും മലേഷ്യയുമായും പ്രതിരോധ സഹകരണത്തിനുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. സൊമാലിയയുമായി സൈനിക സഹകരണത്തിനായുള്ള ധാരണാപത്രവും ഒപ്പിട്ടു. ഇന്നലെ ആരംഭിച്ച പ്രതിരോധ പ്രദർശനത്തിന് ഇന്ന് സമാപനമാകും. Vishal Cherpulassery, MediaOne, Riyadh.